ആര്യ, കുറച്ച് പഞ്ചസാര ഉണ്ടോ തന്നെ? ചായ വെക്കാൻ നോക്കുമ്പോ പഞ്ചസാര തീർന്ന കാണുന്നു. പോകാനൊന്നും കഴിയില്ല. ഉണ്ടെങ്കിൽ നീ കുറച്ച് താ, ഞാൻ പയ്യെ കൊണ്ടുവന്നാ തരാം.
ആ, അപ്പൊ ഇവിടെ ഉണ്ട്, തരാട്ടാ.
ആ.
ചേച്ചി കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പാണോ ചേച്ചി?
വേണ്ട വേണ്ട.
ബെഡ്ഷീറ്റ്, കമ്പിളിപ്പതപ്പ് ചേച്ചി. ചേച്ചി ഇത് നോക്കിക്കോ ചേച്ചി, നോക്കാൻ പൈസ വേണ്ട ചേച്ചി. കമ്പിളിപ്പതപ്പുണ്ട്, നല്ല നല്ല ബെഡ്ഷീറ്റ് ഉണ്ട്.
എന്നാ നോക്കാലോ ഒരിക്ക.
ചേച്ചി കമ്പിളിപ്പതപ്പ്, നല്ല കമ്പിളിപ്പതപ്പ് ചേച്ചി. ബെഡ്ഷീറ്റ് ഉണ്ട്, കമ്പിളിപ്പതപ്പുണ്ട് ചേച്ചി. ചേച്ചി നോക്ക്, നല്ല സാധനം. ഇത് എടുക്കേ ചേച്ചി, ഇത് നോക്ക് നോക്ക്, ഡബിളാണ് ചേച്ചി.
ഇതിനെത്ര റേറ്റ്?
റേറ്റ് ചെറിയ റേറ്റേ ഉള്ളു ചേച്ചി.
നിങ്ങൾ ചെറുത് എന്നെല്ലാം പറയൂ.
നോക്ക് ചേച്ചി, വലിയതാ, വലിയ സൈസാ.
ആര്യ, ഇത് നല്ല വലിച്ചിട്ടാണ് ആര്യ. ഇതെടുത്തോ, നല്ല തടിപ്പും ഉണ്ട്, വലിപ്പെല്ലാം ഉണ്ട്, നല്ല ഉണ്ട്.
ഇത് നല്ല ഉണ്ടല്ലേ കാണാൻ വേണ്ടിട്ട്, പൂക്കളെല്ലാം ആയിട്ട് വിരിച്ചാലെല്ലാം അടിപൊളിയായിരിക്കും കാണാൻ.
ആ, നല്ല ഉണ്ട്, അടിപൊളി. എത്ര പൈസ പറ നിങ്ങള്, എന്നെങ്കിലേ നമുക്ക് എടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ കഴിയും.
ഇത് അത്ര പൈസ ഉള്ളു ചേച്ചി, അഞ്ഞൂറ് രൂപ. അത്ര നല്ല തുണി നോക്ക് ചേച്ചി.
അഞ്ഞൂറാ? ഇത് വലിയ പൈസയാണല്ലോ.
എല്ലാ ചേച്ചി നിങ്ങൾ തുണി നോക്ക് ചേച്ചി.
ഇപ്പൊ നമ്മള് സൂര്യയിലെല്ലാം പോയാലും ഇതാ നൂറ് നൂറ്റമ്പത് റുപ്യക്ക് കിട്ടുമല്ല.
അത് ഈ തുണിയല്ല ചേച്ചി, ഇത് നോക്ക് ചേച്ചി.
പിന്നെ തുണിയെല്ലാം അത് തന്നെ.
അത്
ഇരുന്നൂറിന് തരുമെങ്കിൽ തന്നെ.
ഇരുന്നൂറിനൊന്നും ആവില്ല ചേച്ചി, നിങ്ങൾ ഒരു നാനൂറ് രൂപ കൊടുക്കും
നാനൂറില്ല, ഇരുന്നൂറിന് തരുമെങ്കിൽ എടുക്കാം.
ചേച്ചി. ആ നമുക്കെന്നാ കിട്ടണ്ട ചേച്ചി, ഒരു മുന്നൂറ് രൂപ ലാസ്റ്റ്
ഇ- ഇല്ല ഇല്ല, മുന്നൂറിന് എടുക്കുകയില്ല, ഇരുന്നൂറിന് തരുമെങ്കിൽ എടുക്കാം.
ചേച്ചി. ഒന്ന് കിട്ടില്ല ചേച്ചി, ഇരുന്നൂറിന് വേറെ
അല്ല, നിങ്ങൾ ഈ വാതിക്കല് വന്നിട്ട് പിന്നെ നമ്മൾ മടക്കുന്നതായിട്ട് വേണ്ട, ഇതൊന്നും വേണ്ട, ഇങ്ങനത്തെ സൈസിൽ ഇവിടെ ഉണ്ട്.
വേറെ ഉണ്ട് ചേച്ചി. ഇത് ആ, ചേച്ചി മുന്നൂറ് കൊടു ചേച്ചി.
നമുക്ക് മുന്നൂറില്ല, ഇരുന്നൂറ് തരുവ, ഇരുന്നൂറിന് തരുമെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോകും.
എന്നാ ഇരുന്നൂറ്റമ്പത് ലാസ്റ്റ്. ഇനി ഒന്ന് കുറക്കല്ല ചേച്ചി, നമുക്കൊന്നും കിട്ടില്ല ചേച്ചി.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് തരുമെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോകും.
ഇരുന്നൂറ്റമ്പത് ചേച്ചി, ഇതാ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് ചേച്ചി.
അമ്പതില്ല, ഇതന്നെ ഇതിപ്പോ ഇത്
ഇരുന്നൂറ്റി അമ്പതായാലും സാരമില്ല, പുറത്തെല്ലാം പത്തഞ്ഞൂറ് റുപ്യണ്ട്. ഇരുന്നൂറ്റി അമ്പതിന് കിട്ടിയ ലാഭം തന്നെയാണ്.
അതെയാ, ഞാൻ എനിക്ക് വേണമെങ്കിൽ എന്നല്ല, ആദ്യം നമ്മൾ കുറച്ചിട്ടേ അവരോട് പറയാൻ പാടുള്ളൂ.
ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പതിന് തന്നെ എടുക്കാൻ നമുക്ക്. അതന്നെ അങ്ങനെ കേൾക്കണ്ട, ഇത് ലാഭം തന്നെയാണ്.
അതെയാ.
ചേച്ചി കുറച്ച് വെള്ളം തരുമോ കുടിക്കാൻ?
ആ, ഇപ്പം തരാം. ഓ കള്ളൻ,
അയ്യോ കള്ളൻ!
ഓ കള്ളൻ!
എന്റെ ദൈവമേ, ഇത് ആരോട് പറയാൻ? വലിച്ചിട്ട് നിൽക്കാൻ വന്നിട്ട് പൊന്നും മാറ്റിട്ട് പോയി.
എന്താ നീ ചിരിച്ചോണ്ടിരിക്കുന്ന?
അടിപൊളി തന്നെ.
ഒരു പൊന്നു പോയിട്ട് നിനക്കൊരു ബാറില്ലല്ല. ഇത് എപ്പ ഈ പ- ഇത് ഇത് ഉണ്ടാക്കാൻ വേണ്ടിട്ട്?
നിങ്ങൾ ആരെയും വിളിക്കൊന്നും വേണ്ട. നിങ്ങളിത് നോക്കിയാട്ടെ, ഈ എല്ലാ ബെഡ്ഷീറ്റും കൂടി കഴിഞ്ഞാൽ ഒരു പത്ത് രണ്ടായിരം റുപ്യന്റെ മുതലുണ്ടാവും. ഒരു ഇരുന്നൂറ് റുപ്യന്റെ റോൾഡ് ഗോൾഡിന്റെ മാലയാ ആ പൊട്ട പൊടിച്ചിട്ട് പോയിനി.
ആ, ഇത് നീയല്ലേ ഇതിട്ടിട്ടാ നടക്കുന്നത്? നിന്നെല്ലാം കണ്ടാൽ ആരാ പറയാ?
ഇന്നത്തെ കാലത്ത് ഈ വില കൂടിയ സമയത്ത് ഒരു ലക്ഷമായില്ലേ പൊന്നിന്? ഇപ്പോഴത്തെ കാലത്ത് ആർക്കെങ്കിലും പൊന്നിട്ട് നടക്കാൻ വേണ്ടി പറ്റുമോ? ഇതുപോലത്തെ അവസ്ഥയല്ലേ വരുവാ.
അതെ.
കള്ളൻ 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 കള്ളൻ.